എന്നും ഉണരേണം ക്രിസ്തൻ ഭക്തനേ, നിത്യം ധരിക്കേണം കർത്തൻ ശക്തിയേ. മനസ്സിങ്കൽ ഭാരം ക്ഷീണം മയക്കം വ്യാപിച്ചിടും നേരം ദുഷ്ടൻ തക്കമാം. എന്നും ഉണരേണം ക്രിസ്തൻ ഭക്തനേ, നിത്യം ധരിക്കേണം കർത്തൻ ശക്തിയേ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. അബ്രാമിന്റെ ഭാര്യയായ സാറായി മക്കളെ പ്രസവിച്ചിരുന്നില്ല. എന്നാൽ അവൾക്ക് ഹാഗാർ എന്നു പേരുള്ള ഒരു മിസ്രയീമ്യ ദാസി ഉണ്ടായിരുന്നു. സാറായി അബ്രാമിനോട്, ഞാൻ പ്രസവിക്കാതിരിപ്പാൻ യഹോവ എന്റെ ഗർഭം അടച്ചിരിക്കുന്നുവല്ലോ, എന്റെ ദാസിയുടെ അടുക്കൽ ചെന്നാലോ, പക്ഷേ അവളാൽ എനിക്ക് മക്കൾ ലഭിക്കും എന്ന് പറഞ്ഞു. അബ്രാം സാറായിയുടെ വാക്ക് അനുസരിച്ചു. അബ്രാം കനാൻ ദേശത്ത് പാർത്ത് 10 സംവത്സരം കഴിഞ്ഞപ്പോൾ അബ്രാമിന്റെ ഭാര്യയായ സാറായി മിസ്രയീമ്യ ദാസിയായ ഹാഗാറിനെ തന്റെ ഭർത്താവായ അബ്രഹാമിന് ഭാര്യയായി കൊടുത്തു. ബൈബിളിന്റെ അതുല്യമായ സത്യസന്ധതയും ഉയർന്ന ജീവിത മൂല്യങ്ങളും സത്യത്തിന്റെ പ്രാധാന്യത്തെ നമുക്ക് എടുത്തു കാണിക്കുന്നു. സത്യമാണ് ദൈവിക സ്വഭാവത്തിന്റെ അടിസ്ഥാനം. അതുതന്നെയാണ് സ്നേഹത്തിന്റെ സത്തയും. തിരുവെഴുത്ത് അതിലെ കഥാപാത്രങ്ങളുടെ വലിയ വിജയങ്ങളും അതുപോലെ തന്നെ അവരുടെ ദയനീയ പരാജയങ്ങളും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉത്ബോധനത്തിനും ആത്മീക അഭിവൃദ്ധിക്കും വേണ്ടി എഴുതിയതാണ്. അബ്രഹാമിന് ഏകദേശം 75 വയസ്സായപ്പോൾ താൻ ഒരു മഹത്തായ രാഷ്ട്രമായി മാറുമെന്ന വാഗ്ദത്തം തനിക്ക് ലഭിച്ചു. 10 വർഷം കനാനിൽ ജീവിച്ചിട്ടും ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ തനിക്കൊരു സന്തതി പോലും ജനിച്ചില്ല. ഇവിടെയാണ് അബ്രഹാമും സാറയും ദൈവത്തോട് ആലോചിക്കാതെ സ്വന്തം തീരുമാനങ്ങളിലേക്ക് തിരിഞ്ഞത്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങൾ പഠിക്കാൻ സാധിക്കും. ഒന്നാമതായി, തന്റെ വാഗ്ദത്തം നിറവേറ്റുവാൻ ദൈവത്തിന് നമ്മുടെ സഹായം ആവശ്യമില്ല. അവന്റെ സമയത്ത് അവനത് ചെയ്യുവാൻ സാധിക്കും. രണ്ട്, നമ്മുടെ ചെറിയ വിശ്വാസത്തിന് അനുയോജ്യമായ രീതിയിൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളും കൽപ്പനകളും വ്യാഖ്യാനിക്കുകയോ വളച്ചൊടുക്കുകയോ നാം ചെയ്യുവാൻ പാടില്ല. ദൈവം സാറയെയാണ് അബ്രഹാമിന്റെ ഏക ഭാര്യയായി അംഗീകരിച്ചത്. ആയതിനാൽ അവളിലൂടെ മാത്രമേ വാഗ്ദത്ത സന്തതിയെ ദൈവം ആഗ്രഹിച്ചുള്ളൂ. മൂന്നാമതായി നാം കാണുന്ന കാര്യം, ദൈവം വാഗ്ദത്തം നിവർത്തിക്കുന്നതിന് കാലതാമസം വരുത്തുന്നതുകൊണ്ട് അവൻ നമ്മോട് ചെയ്ത വാഗ്ദത്തം നിഷേധിക്കുന്നു എന്നോ അത് നിറവേറ്റുവാൻ അവന് കഴിയുകയില്ലെന്നോ അർത്ഥമാക്കുന്നില്ല. ദൈവത്തിന്റെ സമയം അത് ഏറ്റവും തികവുള്ളതാണ്. കാലതാമസത്തിനുള്ള ദൈവിക ജ്ഞാനം പലപ്പോഴും നമുക്ക് അവസാനം മാത്രമേ മനസ്സിലാകുകയുള്ളൂ. യോസെഫിന്റെ ജീവിതം നാം ശ്രദ്ധിച്ചാൽ അവനെ മിസ്രയീമിലേക്ക് അടിമയായി വിറ്റില്ലായിരുന്നു എങ്കിൽ അവൻ തന്റെ സഹോദരന്മാരെ പോലെ വിദ്യാഭ്യാസമില്ലാത്തൊരു ദേശാന്തരിയായി, ഒരിടയനായി ജീവിതം അവസാനിപ്പിക്കുമായിരുന്നു. ഭൂമിയിലെല്ലായിടവും ഉണ്ടായിരുന്ന ക്ഷാമത്തിൽ തന്റെ കുടുംബവും നശിച്ചു പോകുമായിരുന്നു. എന്നാൽ പോത്തിഫറിന്റെ വീട്ടിൽ കാര്യസ്ഥനായിരുന്ന സമയം കൊട്ടാരത്തിന് സമീപമുള്ള വലിയതും സമ്പന്നവുമായ ഒരു കുടുംബത്തിന്റെ ദൈനംദിന വ്യവഹാരങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള കഴിവുകൾ ദൈവം അവനെ പഠിപ്പിച്ചു. രാജാവിന്റെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനായ അകമ്പടി നായകനായിരുന്ന പോത്തിഫർ വളരെ ഉയർന്നതും ഉത്തരവാദിത്തമുള്ളതുമായ പദവി വഹിക്കുന്ന വ്യക്തിയായിരുന്നു. താൻ ചെയ്യാത്ത കുറ്റത്തിന് പിന്നീട് തടവിലാക്കപ്പെടുകയും സ്വപ്നം വ്യാഖ്യാനിക്കാൻ പാനപാത്രവാഹകനെയും അപ്പക്കാരനെയും സഹായിക്കുകയും ചെയ്തപ്പോൾ പാനപാത്രവാഹകൻ ഫറവോന്റെ മുൻപിൽ തന്റെ സംഗതി പറയുകയും തന്നെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യും എന്നവൻ പ്രതീക്ഷിച്ചു. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ആ പാനപാത്രവാഹകൻ 2 വർഷത്തേക്ക് തന്റെ കാര്യം മറന്നുപോയി എന്ന് നാം വായിക്കുന്നു. ഇത് നമുക്കൊരു ക്രൂരവും അനാവശ്യവുമായ കാലതാമസമായി തോന്നിയേക്കാം. എന്നിരുന്നാലും ദൈവം ഇത് അനുവദിച്ചതിന് തക്കതായ കാരണമുണ്ടെന്ന് അല്പം ചിന്തിച്ചാൽ നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. പാനപാത്രവാഹകൻ താൻ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വന്ന ഉടനെ ഫറവോനോട് നേരിട്ട് അപേക്ഷിക്കുകയും യോസേഫിനെ അപ്പോൾ തന്നെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അവൻ മിസ്രയീമിലെ ഒരു ദരിദ്രനായ പരദേശിയോ വീണ്ടും ഒരടിമയായോ അല്ലെങ്കിൽ അവൻ വീണ്ടും തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി അവിടെ തന്റെ സഹോദരന്മാരെ പോലെ ഒരാട്ടിടയനായി തീരുവാനും ഇടയാകുമായിരുന്നു. എന്നാൽ കാരാഗൃഹത്തിൽ നിന്ന് തനിക്ക് ലഭിച്ച ആ സമയം മിസ്രയീമിലെ രാജ്യതന്ത്രജ്ഞതയിലും കൊട്ടാര ആചാരങ്ങളിലുമുള്ള തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാനും രാജാവിന്റെ കുടുംബത്തിന്റെ വഴികളെക്കുറിച്ച് പഠിച്ച് മിസ്രയീമിലെ കുലീന വിഭാഗത്തെ നിയന്ത്രിക്കുവാനുള്ള പരിശീലനം സിദ്ധിക്കുവാനും തനിക്ക് സാധിച്ചു. രാജാവിന്റെ തടവറയിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ രാജാവുമായി അടുത്ത ബന്ധം പുലർത്തിയവരായിരുന്നു. കാരാഗ്രഹവാസത്തിലൂടെ ദൈവം യോസേഫിനെ മിസ്രയീമിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് ഒരുക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ ഈ വിദ്യാഭ്യാസത്തെ നാം ഒരിക്കലും നിന്ദിക്കരുത്. നാലാമതായി, ദൈവത്തിന്റെ പദ്ധതിയും ഇച്ഛയും ജഡീക മാർഗങ്ങളിലൂടെ അല്ല നാം പ്രായോഗികമാക്കേണ്ടത്. അതിനാൽ മനുഷ്യനിൽ നിന്ന് വരുന്ന ഏതൊരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് പ്രത്യക്ഷത്തിൽ തെറ്റായി തോന്നുന്നില്ല എങ്കിലും അത് സ്വീകരിക്കുന്നതിന് മുൻപ് കർത്താവിന്റെ മുൻപാകെ നാം അത് വെക്കേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ സാറ എടുത്ത തീരുമാനം മുഖാന്തരം പിൽക്കാലത്ത് വലിയ ദുരിതത്തിനും അസൂയയ്ക്കും സ്വന്തം വീട്ടിലെ കലഹത്തിനും അടിത്തറയിടുകയായിരുന്നു. കൂടാതെ ഇസഹാക്കിലൂടെ തന്റെ തലമുറയ്ക്കും ഹാഗാർ മുഖേനയുള്ള അബ്രഹാമിന്റെ മകനായ ഇസ്മായിലിന്റെ തലമുറകൾക്കും തമ്മിലുള്ള ദീർഘകാല ശത്രുതയ്ക്കും ഇത് കാരണമായി. പിന്നീട് ഈ പൈതൽ അബ്രഹാമിന്റെ പ്രീതിയും സ്നേഹവും ആസ്വദിച്ചിരുന്നപ്പോൾ തന്നെ തന്റെ അർദ്ധ സഹോദരനും വാഗ്ദത്ത പുത്രനുമായ ഇസഹാക്കിനെ പരിഹസിക്കുവാൻ തുടങ്ങി. അടിമ സ്ത്രീയായ ഹാഗാറിനെ അവളുടെ മകനോടൊപ്പം പുറത്താക്കുവാനുള്ള സാറയുടെ ഉപദേശം കർത്താവ് അംഗീകരിച്ചു. നാം വിനയത്തോടെ ദൈവത്തോട് അടുത്തു നടക്കുകയും എല്ലാം അവനായി സമർപ്പിക്കാനും അവന്റെ ഉത്തരത്തിനായി കാത്തിരിക്കാനും തയ്യാറാണെങ്കിൽ മാത്രമേ മറ്റുള്ളവരിൽ നിന്നുള്ള ആത്മീയവും ജഡീകവുമായ ഉപദേശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അഞ്ചാമതായി, കർത്താവിനായി കാത്തിരിക്കുന്നത് മൂലം ദൈവം നമ്മിൽ ഉളവാക്കുന്ന ഒരു പ്രധാന സ്വഭാവ ഗുണമാണ് സ്ഥിരത. തൽക്ഷണ സംതൃപ്തിയുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ ദീർഘക്ഷമയും സ്ഥിരതയും നമുക്ക് ആവശ്യമാണ്. കാരണം ദൈവം തന്റെ പുത്രന്റെ പ്രതിച്ഛായയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും പുതുക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് സന്തോഷവും സുഖവും തോന്നുക എന്നത് മാത്രമല്ല അവന്റെ ലക്ഷ്യം. അതുകൊണ്ട് സഹിഷ്ണുത ക്രിസ്തീയ പക്വതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഉടൻ സംതൃപ്തി നേടുന്നതിന് പകരം വിനയത്തോടെ ദൈവം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുവാനും അവനായി കാത്തിരിക്കുവാനും തീരുമാനിക്കുന്നതാണ് സ്ഥിരതയുടെ ഫലം. നമ്മിലൂടെ ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും അതിന്റെ സമയക്രമങ്ങളുമെല്ലാം നാമല്ല നിശ്ചയിക്കേണ്ടത്. ആറാമതായി, സ്ഥിരോത്സാഹത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം വിശ്വാസത്തിലും കടമയിലും സഹനത്തിന് കീഴിലുള്ള സ്ഥിരത എന്നാണ്.
സ്ഥിരത എന്നത് ബുദ്ധിമുട്ടുകൾക്കിടയിലും നിരന്തരമായ പരിശ്രമത്തെ സൂചിപ്പിക്കുന്നു. ഒരാളെ കീഴടങ്ങാൻ അനുവദിക്കാത്ത സ്വഭാവഗുണം എന്നതിനെ നിർവചിക്കാം. ദൈവം സത്യസന്ധനാണെന്നും എന്തു വന്നാലും അവൻ വാക്കുപാലിക്കുമെന്നുള്ള നമ്മുടെ വിശ്വാസം നാം വിട്ടുകളയരുത്. ദൈവത്തിന്റെ വാഗ്ദത്തം ഉപേക്ഷിക്കുന്നത് നമ്മുടെ ക്രിസ്തീയ നടപ്പിൽ നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും ഭീകരമായ വീഴ്ചയാണ്. കാരണം അത് ദൈവത്തെ അസത്യവാദി എന്ന് വിളിക്കുന്നതിന് തുല്യമാണ്. ഏഴാമതായി, വാഗ്ദത്ത നിവൃത്തി സാധ്യമല്ലെന്ന് തോന്നിക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവം തന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണെന്ന സത്യം നാം മറന്നു പോകരുത്. നാം കർത്താവിലേക്ക് നോക്കുന്നതിന് പകരം നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോഴാണ് പരീക്ഷകളിൽ വീണു പോകുന്നത്. പത്രോസിനോടായി കർത്താവിന്റെ ചോദ്യം, നീ എന്തിന് സംശയിച്ചു എന്നതിവിടെ പ്രസക്തമാണ്. സഹായിപ്പാൻ കഴിയാതെ വണ്ണം എന്റെ കൈ കുറുതായി പോയോ എന്ന് മറ്റൊരിടത്ത് ദൈവം ചോദിക്കുന്നുണ്ട്. എട്ടാമതായി, തക്ക സമയത്ത് ഫലം കായ്ക്കുവാൻ ദൈവവചനം സ്ഥിരതയോടെ നാം അനുസരിക്കേണ്ടത് ആവശ്യമാണ്. അതിന്റെ ആദ്യ പടി എന്നത് വചനം ശ്രദ്ധയോടെ കേൾക്കുക എന്നാണ്. കേട്ട വചനം ഗുണമുള്ള നല്ല ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നത് ഫലം കായ്ക്കുന്നതിന് മുന്നോടിയായി നടക്കേണ്ട കാര്യമാണ്. വചനത്തിന്റെ ഗാംഭീര്യവും നന്മയും നാം അഭിനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക മാത്രമല്ല, അതിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി നാം സ്വീകരിച്ച വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. ഒൻപതാമതായി, നമ്മുടെ ജീവിതത്തിൽ നാം കടന്നുപോകുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ദൈവം അനുവദിക്കുന്നതാണെന്ന് നാം മനസ്സിലാക്കണം. ജീവിതത്തിന്റെ പരീക്ഷണ ഘട്ടങ്ങളിൽ വിശ്വാസം സ്ഥിരതയായും സഹനമായും വെളിപ്പെട്ടു വരും. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് മുന്നിലില്ലായിരുന്നു എങ്കിൽ ഈ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കില്ലായിരുന്നു. നാം ദൈനംദിന ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ ചിന്ത എന്താണെന്ന് നമുക്കറിയുവാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഈ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ നമുക്ക് മുന്നിലുള്ളതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാരുടെ വിശ്വാസ ജീവിതാനുഭവങ്ങൾ നമ്മുടേതാക്കി തീർക്കുവാനും അതുവഴി ദൈവത്തിൽ നിന്ന് നല്ല സാക്ഷ്യം പ്രാപിക്കുവാനും ഇന്ന് നമുക്ക് സാധിക്കും. റോമർ 15:4 നാം കാണുന്നു, എന്നാൽ മുന്നെഴുതിയിരിക്കുന്നതൊക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. വേദപുസ്തകത്തിലുടനീളം സ്ഥിരതയുടെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. തന്റെ ഭവനത്തിൽ നിന്ന് ദൂരദേശത്തേക്ക് ഒരടിമയായി കൊണ്ടുപോയപ്പോഴും ആ അന്യദേശത്ത് നാനാവിധ പരീക്ഷകളിൽ അകപ്പെട്ടപ്പോഴും തനിക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച വാഗ്ദത്തം ത്യജിക്കാതെ സ്ഥിരതയോടെ മുറുകെ പിടിക്കുവാനും വാഗ്ദത്ത നിവൃത്തി കാണുവാനും യോസേഫിന് സാധിച്ചു.
തന്റെ ജീവനൊഴികെ മറ്റെല്ലാം തന്നെ തനിക്ക് നഷ്ടപ്പെട്ടപ്പോഴും യോബ് തന്റെ ദൈവത്തിലുള്ള വിശ്വാസത്തെ വിട്ടുകളഞ്ഞില്ല. ഇളം പ്രായത്തിൽ തന്നെ രാജാവായി അഭിഷേകം ചെയ്തിരുന്നെങ്കിലും ദാവീദിന് അനേക വർഷങ്ങളോളം ശൗലിന്റെ മുൻപിൽ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടതായി വന്നിരുന്നു. എന്നാലും താൻ ദൈവത്തെങ്കിലുള്ള വിശ്വാസം ത്യജിച്ചില്ല. പ്രവാസത്തിന്റെ ആ നാളുകളിൽ തന്റെ ഉള്ളിൽ സ്ഥിരമായ പ്രത്യാശയെയും ദൈവത്തിലുള്ള സന്തോഷവും നിറഞ്ഞു വരുവാൻ ഇടയാക്കിയെന്ന് മാത്രമല്ല, ശൗലിനോടുള്ള എല്ലാ കയ്പും മാനസിക അകൽച്ചയും ഇല്ലാതാക്കുവാൻ ദൈവം സഹായിച്ചു. തന്റെ മിഷണറി യാത്രകളിൽ പൗലോസിന് നിരന്തര കഷ്ടങ്ങളും തടസ്സങ്ങളും പ്രതികൂലങ്ങളും തരണം ചെയ്യേണ്ടതായി വന്നു. എന്നാൽ ഈ കഷ്ടങ്ങളിലൊന്നും തളർന്നു പോകാതെ ജാതികളുടെ അടുക്കലേക്ക് സത്യസുവിശേഷം എത്തിക്കുക എന്ന ദൈവിക ശുശ്രൂഷ നടപടിയായി നിവർത്തിക്കുവാൻ തക്കവണ്ണം തനിക്ക് സാധിച്ചു. ഞാൻ നല്ല പോർ പൊരുതി, വിശ്വാസം കാത്തു, ഓട്ടം തികച്ചു എന്ന് ജീവിതാന്ത്യത്തിൽ സാക്ഷ്യം പറയുവാൻ തനിക്ക് സാധിച്ചു. സാക്ഷികളുടെ ഈ അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടം നമുക്ക് മുൻപിലുള്ളതുകൊണ്ട് തനിക്ക് മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് ക്രൂശിനെ സഹിച്ച നമ്മുടെ കർത്താവിൽ ദൃഷ്ടിവെച്ച് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവം അവന് സകല നാമത്തിലും മേലായ നാമം നൽകി. ഈ കർത്താവിൽ ആശ്രയിക്കുവാനും പരീക്ഷാഘട്ടങ്ങളിൽ വിശ്വാസത്തിൽ തളർന്നു പോകാതെ ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് മുന്നേറുവാനും ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സകല പ്രയാസങ്ങളും സഹിച്ച് അവനെ സന്തോഷത്തോടുകൂടി അനുസരിക്കുവാനും വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.
സാത്താൻ സിംഹം പോലെ വന്നു ഗർജിക്കും, ലോക ഇമ്പമോടു നിന്നോടണയും. ദൈവദൂതൻ വേഷം അതും ധരിപ്പാൻ ലജ്ജയില്ല ശേഷം നിന്നെ വഞ്ചിപ്പാൻ. എന്നും ഉണരേണം ക്രിസ്തൻ ഭക്തനേ, നിത്യം ധരിക്കേണം കർത്തൻ ശക്തിയേ.